Hello, welcome back to YouTube channel. നമുക്ക് വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ സൺടാനൊക്കെ മാറ്റി നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനും അതേപോലെ തന്നെ ഫേസിനൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ കിട്ടാനായിട്ടുള്ളൊരു കിടിലായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ കാണാനായിട്ട് പോണത്. അപ്പോൾ ഒട്ടും വൈകണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് മുൻപായിട്ട് നമുക്കൊരു സ്ക്രബ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും അര ടേബിൾ സ്പൂണോളം കാപ്പിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്തെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള റോസ് വാട്ടർ ചേർത്തെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി റോസ് വാട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സാധാരണ വെള്ളത്തിലും ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് നമുക്ക് ഫേസിൽ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഫേസ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു സ്ക്രബ് നമ്മുടെ ഫേസിൽ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം. ഫേസിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ വളരെ സാവധാനത്തിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സ്റ്റെപ്പിലൂടെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഡെഡ് സ്കിൻ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ആഴത്തിൽ തന്നെ നമ്മുടെ ഓപ്പൺ പോഴ്സിൻ്റെ ഉള്ളിലത്തെ അഴുക്കും പൊടിയൊക്കെ നന്നായിട്ട് നീക്കം ചെയ്യാനായിട്ട് സഹായിക്കും. ഇനി അതേപോലെ തന്നെ നമ്മുടെ കഴുത്തിലും കുറച്ച് വെള്ളം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സ്ക്രബ് നന്നായിട്ട് തന്നെ നമ്മുടെ കഴുത്തിലും തേച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. പിന്നെ ചെവിയിലും ആക്കാനായിട്ട് മറക്കരുത്. ഇനി അതേപോലെ തന്നെ നമ്മുടെ രണ്ട് കൈയിലും ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രണ്ട് കൈയിലും ഇതേപോലെ തന്നെ വെള്ളം ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. ഈ ഒരു സ്ക്രബ് എടുക്കുക, നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് രണ്ട് കൈയും മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഫുൾ ബോഡിയിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കാലിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ടാനൊക്കെ മാറിയിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് സഹായിക്കും. അങ്ങനെ നമ്മുടെ ഫേസും കൈയൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു നല്ല തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ ചെറുതായിട്ടൊരു മാറ്റമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇനി നമുക്ക് പാക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പപ്പായയാണ്. അപ്പോൾ നല്ല പഴുത്തിട്ടുള്ള പപ്പായ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക, നല്ല പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. വെള്ളം ഒന്നും ചേർക്കണ്ട, നമുക്ക് ഈ കഷ്ണങ്ങൾ മാത്രം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരച്ചെടുത്തിലേക്ക് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അത് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം കടലമാവും ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വേറെ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ഒരു പപ്പായയുടെ മിക്സിയിൽ തന്നെ ഇത് നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് പേസ്റ്റ് പോലെ കിട്ടും. ഇനി ഇതാണ് കേട്ടോ നമ്മളെ സൺ ടാനൊക്കെ മാറ്റി നമ്മളെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനുള്ള അടിപൊളിയായിട്ടുള്ള പാക്ക്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഫേസിലും കയ്യിലൊക്കെ ഉപയോഗിക്കേണ്ടത് നോക്കാം.
ഈ ഒരു പാക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലും അതേപോലെ തന്നെ ഫേസിലൊക്കെ നന്നായിട്ട് തേച്ചെടുക്കാം കേട്ടോ. കണ്ണിൻ്റെ അടിയിലെ കറുപ്പൊക്കെ മാറാനായിട്ട് നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പാക്കാണിത്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടാൻ ഇട്ടിരിക്കുകയാണ് അല്ലെങ്കിൽ കരിവാളിപ്പ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ വെച്ചിട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ് കേട്ടത്. എളുപ്പത്തിൽ നമുക്ക് ടാൻ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഫേസിൽ മാത്രമല്ല കേട്ടോ, ഫുൾ ബോഡിയിൽ നമുക്ക് എവിടെയൊക്കെയാണോ ടാൻ ഉള്ളത് അവിടെയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം കഴുത്തിൽ തേച്ച് കൊടുക്കുക. പിന്നെ ചെവിയിൽ തേക്കാനായിട്ട് നമ്മൾ ഒരിക്കലും മറക്കരുത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം അതേപോലെ കഴുത്ത്, ചെവി ഇതൊക്കെ പലതും പല നിറത്തിലായിട്ടാവും ഇരിക്കുക. ബാക്കിയുള്ളത് ഇതേപോലെ നമ്മുടെ രണ്ട് കയ്യിലും നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം വെക്കാം. ഇതേ നമ്മുടെ Tan removal pack ചെയ്തിട്ട് ഇപ്പോൾ ഇരുപത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് ഇതൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. നന്നായിട്ടിത് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഒരു തുണിയിൽ വെള്ളമൊക്കെ നനച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. ലൈവ് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് തുടച്ചു കൊടുത്തത്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും കൂടി നല്ല റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കും. നമ്മുടെ ഫേസും അതേപോലെ തന്നെ കൈയും കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കണ്ണിൻ്റെ അടിയിലെ കറുപ്പിനൊക്കെ നന്നായിട്ടൊരു കുറവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്, കരിവാളിപ്പ് മാറാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും മുഖം നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, മുഖം മാത്രമല്ല കേട്ടോ, നമ്മൾ എവിടെയാണ് ഈ ഒരു പാക്ക് തേച്ചത് അവിടെയൊക്കെ നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണിത്. ഇനി നമുക്ക് ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. നേരത്തേക്കാളും നമ്മുടെ ഫേസും അതേപോലെ തന്നെ കഴുത്ത്, കൈയൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. ടാനൊക്കെ നന്നായിട്ട് തന്നെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആദ്യത്തെക്കാളും നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കിതിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നന്നായിട്ട് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫേസ് ആയാലും നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് തന്നെ ടാൻ മാറാൻ, സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ, നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും. ഇനി ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ടാൻ മാറാൻ മാത്രമല്ല കേട്ടോ, നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ തലേ ദിവസം ഈ ഒരു പാക്ക് ചെയ്യണമെങ്കിൽ നന്നായിട്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ പാക്ക് യൂസ് ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് ഇതിൻ്റെ താഴേക്ക് കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.